നമ്മുടെ biggboss വീട്ടിൽ biggboss contestant ജാസ്മിന് വല്ലാത്തൊരു പരിഗണന നമ്മുടെ biggboss കൊടുക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് വീട്ടിൽ നിന്ന് ഉപ്പേനെ കൊണ്ട് വിളിപ്പിക്കുക, കത്തെഴുതി കൊടുക്കുക, പുറത്തുനിന്നുള്ള വൈൽഡ് കാർഡ് വരുമ്പോൾ പുറത്തുള്ള കാര്യങ്ങൾ മൊത്തം പറഞ്ഞു തീരാൻ സമയം കൊടുക്കുക biggboss തുടങ്ങി പല കാര്യങ്ങളും. അത് ജാസ്മിനാണെങ്കിൽ വളരെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അത് മിസ്യൂസ് ചെയ്യാന്ന് പറയില്ല, നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ jasmin അവിടെ ഒരാളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണെങ്കിൽ jasmin ഒരു കൺട്രോളും ഇല്ല. അത് എത്രത്തോളം വാണിംഗ് കൊടുത്താലും ഒരു കൺട്രോളും ഇല്ല. പിന്നെ ഹൈജീനിൻ്റെ കാര്യമാണെങ്കിൽ ബാക്കിയുള്ളവരെ ഹൈജീൻ പഠിപ്പിക്കാൻ ഭയങ്കര ഇതിനകത്താണ്. പക്ഷെ ആ വീട്ടിൽ ചെരുപ്പിട്ട് നടക്കാൻ പോലും jasmin തയ്യാറല്ല. അത് ലാലേട്ടൻ എന്ന് പറയുമ്പോഴാണെങ്കിൽ ലാലേട്ടനോട് കടിച്ചു കീറാനാണ് ചെല്ലുന്നത്. അപ്പം നമ്മുടെ ജിന്റോയും ജാസ്മിനും കൂടി ജയിലിൽ കിടക്കുന്ന സമയത്ത് jasmin പറഞ്ഞത് ഞാൻ തട്ടി വിളിച്ചുണർത്തി എന്നൊക്കെയാണ് പറയണത്. പക്ഷേ എന്തോ അതിനകത്ത് jinto ഉണർന്ന് നടക്കുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. ജിന്റോയിനെ തല്ലി വിളിക്കുന്നത് പോലെ നമുക്ക് കാണുന്നവർക്ക് തോന്നും കേട്ടോ. പക്ഷെ ജിന്റോയ്ക്ക് അതിനകത്ത് പരാതിയില്ല, പരിഭവം ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. jinto വിചാരിക്കുന്നുണ്ടോ ഇച്ചിരി ഇല്ലാത്ത പെണ്ണിനോട് ഞാൻ എൻ്റെ ദേഷ്യം കാണിച്ചിട്ട് എന്ത് കാണിക്കാനാണ്, നാട്ടുകാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും jinto അതിനകത്തേക്ക് അധികം അങ്ങ് ഇൻവോൾവ് ചെയ്യാത്തത്. പക്ഷേ jinto ഇൻവോൾവ് ചെയ്തില്ലെങ്കിലും ഇതൊക്കെ കാണുന്ന biggboss, ബിഗ് ബോസിൻ്റെ പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രതിനിധിയായിട്ട് വരുന്ന mohanlal എന്ന് പറയുന്ന മനുഷ്യൻ അതിനെക്കുറിച്ച് ചോദിക്കുമായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഇതുവരെയുള്ള mohanlal ഇൻ്റെ ഈ സീസണിലെ അവതാരകനായ mohanlal ഇനെ വെച്ച് mohanlal ചോദിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ കണ്ടറിയേണ്ടി വരും. എന്നാലും ജാസ്മിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ jasmin ഇത്രത്തോളം, ഈ jasmin എന്ന് പേര് പറഞ്ഞ ഏത് വ്യക്തിയും biggboss വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ biggboss ആവശ്യമില്ലാത്ത പരിഗണന കൊടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അത് ഇപ്രാവശ്യത്തെ jasmin ആണെങ്കിലും കിട്ടുന്നുണ്ട്, മുന്നത്തെ jasmin ആണെങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ jasmin അത് പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പോടാ, എടാ, പട്ടി, തെണ്ടി, ചെറ്റെ തുടങ്ങി നല്ല നല്ല കാര്യങ്ങൾ വിളിച്ചും ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെയുള്ള മറ്റുള്ളവരോടുള്ള അവരുടെ പെരുമാറ്റം, അവർക്ക് അവിടെ ആകെ സ്നേഹമുള്ളത് ആ റശ്മിനോടും ഗബ്രിനോടും മാത്രമുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അതിനകത്ത് ഗബ്രി ഒന്ന് തേച്ച് കൈ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അത് മിക്കവാറും ഗബ്രി തേച്ച് കൈ കൊടുക്കും. ഗബ്രി പറയുന്നുണ്ട് എന്നെ തളർത്താൻ ഇവിടെ ജാസ്മിന് മാത്രമേ പറ്റൂ. ജാസ്മിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ജാസ്മിനെ തളർത്താൻ ഇവിടെ ഗബ്രിക്ക് മാത്രമേ പറ്റൂ. അത് മിക്കവാറും ഗബ്രി തളർത്തി കൊടുക്കാനും സാധ്യതയുണ്ട്. jasmin ഇഷ്ടം പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേനും ഗബ്രി അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും വേണ്ട എന്നൊക്കെ ഗബ്രി ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ജിന്റോയാണ് അവിടെ ഉള്ളവരുടെ മൊത്തത്തിലുള്ള മെയിൻ എതിരാളി ജിന്റോയാണ് കേട്ടോ. ഇവർ തന്നെ ജിന്റോനെ പിടിച്ച് ഹീറോ ആക്കിക്കൊണ്ട് വരുവാണ്. jinto വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷെ ഓപ്പോസിറ്റ് ഉള്ളവർ ജിന്റോയ്ക്കെതിരെ കളിച്ച് കളിച്ച് ജിന്റോനെ ഹീറോ ആക്കിക്കൊണ്ട് വരുവാണ്. കൊള്ളാം.